ഈ ഹൃദ്യമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കൊച്ചി നഗരസഭയുടെ ആദരണീയനായ mayor advocate M Anilkumar, deputy mayor അടക്കം വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മൾ സ്നേഹാദരവുകൾ ന- നൽകുന്ന എഴുപത്തിമൂന്നിലെ ആദ്യത്തെ സന്തോഷ് ട്രോഫി നേടിയ അതിൻ്റെ കോച്ചും അതിൻ്റെ മുഴുവൻ താരങ്ങളും അതോടൊപ്പം തന്നെ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡന്റും അടക്കമുള്ള ബഹുമാന്യരെ, മാധ്യമപ്രവർത്തകരെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു ദീർഘമായ പ്രസംഗം ബഹുമാന്യനായ മേയർ നടത്തിയതിന് ശേഷം നടത്തുന്നില്ല. ഞാൻ കൊച്ചി നഗരസഭയെ, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച നഗരസഭയെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയപരമായ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുമ്പോഴും മലയാളികളെ യോജിപ്പിക്കുന്ന ഒരു കോമൺ ഗോൾ എന്ന് പറയുന്നത് ഫുട്ബോൾ തന്നെയാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, അർജന്റീനയുടെയും ബ്രസീലിന്റെയും ഒരുപാട് ജേഴ്സികൾ അണിഞ്ഞ് സ്കൂൾ കുട്ടികൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ അണിനിരക്കുന്ന ഒരു സംസ്ഥാനം, വേൾഡ് കപ്പിൽ യാതൊരു റോളും ഇല്ലാത്ത ഒരു രാജ്യം, എന്നാൽ വേൾഡ് കപ്പിൽ യോഗ്യത നേടാത്ത, വേൾഡ് കപ്പിൽ യാതൊന്നും തന്നെ അവകാശപ്പെടാനില്ലാത്ത, ഇന്റർനാഷണൽ ഫുട്ബോളിൽ യാതൊന്നും തന്നെ അവകാശപ്പെടാൻ പറ്റാത്ത ഒരു രാജ്യത്തിൻ്റെ ഒരു കൊച്ചു സംസ്ഥാനം ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഞാൻ അതിലൂടെ കടന്നു പോകുമ്പോൾ സ്റ്റേഡിയം, എൻ്റെ വീട് അതിൻ്റെ അടുത്താണ്, സ്റ്റേഡിയം നിറഞ്ഞ് ഒഴുകിയത് കൂടാതെ അത്രയും അധികം കാണികൾ, സ്ത്രീകളും കുട്ടികളും അടക്കം പുറത്ത് മഞ്ഞ ജേഴ്സി അണിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആരവം വിളിക്കുന്നുണ്ടെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഈ ഇരിക്കുന്ന സന്തോഷ് ട്രോഫി ജയിച്ചതിൻ്റെ ആരവമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഫുട്ബോള് എന്നുള്ള ഒരു യുവതയ്ക്ക് മുഴുവൻ ലഹരി പകർന്ന ഒന്നായി മാറിയ ഒരു കായിക വിനോദം ആയതിന് പിന്നിൽ അതിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫിയുടെ വിജയം തന്നെയാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും പറയാൻ സാധിക്കും. ഇവിടെ ഈ അടുത്ത് ഏറ്റവും അവസാനത്തെ ലോകകപ്പ് കണ്ട നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ലോകകപ്പിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നത് അർജന്റീന വിജയിക്കണമെന്നാണ്. അർജന്റീന ആ, ഫ്രാൻസുമായി ലോകകപ്പിന്റെ ഫൈനൽ പോരാട്ടം നടന്നപ്പോൾ ആ മത്സരത്തിൽ വിജയിച്ച അർജന്റീനയുടെ ഓർമ്മകളിൽ ഇന്നും നിലനിൽക്കുന്നത് എംബാപ്പയുടെ ഹാട്രിക്കാണ് എങ്കിൽ, അതുപോലെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്യാപ്റ്റൻ mani നടത്തിയ ഹാട്രിക്ക് ഇന്നും മലയാളികളുടെയും ഫുട്ബോൾ പ്രേമികളുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഹാട്രിക്ക് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെ ഫുട്ബോളിനെ ഒരു, ഒരു കായിക വിനോദത്തിനപ്പുറമായി ഫുട്ബോൾ ഒരു ലഹരിയായി കൊണ്ടാടുന്ന ഒരു യുവതയും ഒരു സമൂഹവുമുള്ള സംസ്ഥാനം, ആ സംസ്ഥാനത്തിന് അർജന്റീനയുടെ ഫുട്ബോൾ അസോസിയേഷൻ, ഫാൻസ് അസോസിയേഷൻ ആദരി അവര് എടുത്തു പറയുമ്പോൾ ലോകത്തിലെ മൂന്ന് രാജ്യങ്ങളുടെ പേര് പറയുമ്പോൾ അതിൽ കേരളവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ എല്ലാം ഉത്ഭവം എന്ന് പറയുന്നത് ഈ സന്തോഷ് ട്രോഫിയിൽ നമ്മൾ നേടിയ തിളക്കമാർന്ന വിജയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ഇല്ല.